ചേട്ടാ, നമ്മുടെ നവംബർ മാസത്തെ ആദ്യത്തെ ചന്ത അല്ലേ?
ആ, നവംബർ മാസത്തിലെ ആദ്യത്തെ ചന്ത.
ഇപ്പം എങ്ങനെയുണ്ട് ഇന്നത്തെ ചന്ത?
ഇന്നിപ്പോൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കന്നാലി വന്ന്.
ശരി. ആ ഹാ
കച്ചവടം കുഴപ്പമില്ല, ആൾക്കാർ വരുന്നേ ഉള്ളൂ.
ആ ആൾക്കാർ വരുന്നേ ഉള്ളൂ. രാവിലെ ഇപ്പോൾ ഒരു ആറര കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ആറര കഴിഞ്ഞേ ഉള്ളൂ.
അപ്പോൾ തന്നെ ആൾക്കാർ കുറേ എണ്ണത്തിനെ കൊണ്ടുപോയി അല്ലേ?
ആ ആ ഇപ്പോൾ ഒരു പത്ത് മുപ്പത് കന്നാലി വിറ്റ്.
അത് സ്ഥിരം എടുക്കുന്ന ആൾക്കാരാണോ? അത് കച്ചവടക്കാർ.
സ്ഥിരം എടുക്കുന്ന ആൾക്കാർ, കച്ചവടക്കാർ.
പിന്നെയാണ് നമ്മുടെ കർഷകരൊക്കെ ഇനി വരാൻ സമയം കിടക്കുന്നേ ഉള്ളൂ.
ഇന്ന് ടൈമായി വരുന്നതേ ഉള്ളൂ.
അവർ പള്ളിയിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തെ ഇതാവുമല്ലേ?
പള്ളിയിലൊക്കെ പോയിട്ടൊക്കെ വരുമ്പോഴേ ആവുള്ളൂ.
പിന്നെ ഇപ്പോൾ കച്ചവടക്കാർ വന്നിട്ട് രാവിലെ ഒരു പത്ത് മുപ്പെണ്ണം കൊണ്ടുപോയിട്ടുണ്ട്, വിറ്റിട്ടുണ്ടല്ലോ.
പത്ത് മുപ്പത് കന്നാലി കൂടുതൽ വിറ്റ്.
അപ്പോൾ ഇനി ബാക്കിയുള്ള നമുക്കൊരു പത്തിരുന്നൂറ് മുകളിൽ കുട്ടികൾ ഇനി നിൽപ്പുണ്ട്.
ആ, ഇനി ഇനി നിൽപ്പുണ്ട് പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് കന്നാലി ഇനി നിൽപ്പുണ്ട്.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഉള്ള ആവറേജ് ഇടത്തരം തൂക്കമുള്ള കുട്ടികളാണ് കേട്ടോ.
ആ, മീഡിയം കുട്ടികൾ പതിനഞ്ച് പതിനഞ്ച് പതിനെട്ട് പത്തൊമ്പത് ഇങ്ങനെ മേലെ ഇരുപത്തഞ്ച് രൂപ വരെയുള്ള കന്നുണ്ട്.
മീഡിയം ഒരു നൂറ് ആ ആ പോത്തുകുട്ടികൾ കിടപ്പുണ്ട്. ഈ ഇറച്ചി പോത്തുകൾ ഇന്ന് എന്തോ കുറവായിരുന്നു കേട്ടോ, ഇന്ന് കുറച്ച് കുറവായിരുന്നു അല്ലേ?
ആ, ഇറച്ചിപ്പോത്ത് ഇന്ന് കുറവായിരുന്നു. ഹരിയാ ഇത് ഇറച്ചിപ്പോത്ത് എടുക്കാൻ എടുക്കാൻ പോയാലല്ലോ അവിടെയും മാട് തവയുണ്ടേ, അപ്പം നല്ല വില വരുന്നുണ്ട്.
അവിടെയും നല്ല വില വരുന്നുണ്ടല്ലേ? വില വരുന്നുണ്ട്.
അതുകൊണ്ട് പിന്നെ എടുത്തില്ല. പിന്നെ നല്ല മാട് നോക്കി കുറച്ച് വളർത്ത് മാട് എടുത്തു.
ഓ, ഇനിയിപ്പോൾ ഈസ്റ്ററും പെരുന്നാളൊക്കെ വരുമ്പോൾ അപ്പോഴത്തേക്ക് നല്ല
പെരുന്നാളൊക്കെ വരുന്നുണ്ട്. ഈ അന്നേരം ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല മാട് വരും.
നല്ല ആൾ വരുന്നുണ്ടല്ലേ? പിന്നെ എനിക്കൊന്ന് പൊതുവെ ഇച്ചിരി ചന്ത ഇച്ചിരി വില കുറവിൽ നിൽക്കുമെന്ന് തോന്നുന്നല്ലേ അല്ലേ?
ഇത്തിരി വില കുറവുണ്ടെന്ന്. ആ, ഇന്നിപ്പോൾ വരുന്ന കസ്റ്റമറിനെ നമ്മൾ പിണക്കി വിടുന്നില്ല.
പൊതുവെ ഇന്ന് ചന്ത ഇച്ചിരി
എല്ലാവർക്കും മാന്യമായ രീതിയിലുള്ള വിലയ്ക്ക് തന്നെ കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്ക് വന്നാലും വന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റുമല്ലേ?
ആ ആ
അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ പതിന് വിവരമായിട്ട് കുറേ ചെറിയ പോത്തോട്ടിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
ആ ആ വളർത്താർക്ക് വളർത്താർക്ക് ഇറച്ചിക്കാര മാടല്ല, വളർത്ത് വളർത്ത് കർഷകരെ മാട് വേണ്ടിയുള്ള മാട്.
അത് വളർത്തുകാർക്ക് പറ്റിയ പോത്തോട്ടിൽ, വളർത്തുകാർ കർഷകർക്ക് വേണ്ടിയുള്ള മാടാണ് ഈ പ്രാ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് അല്ലേ?
ആ, എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാ ടൈപ്പും ഉണ്ടല്ലോ അല്ലേ? എല്ലാ സാധനവും കുട്ടികളുണ്ട്.
പതിനഞ്ച് രൂപ മുതൽ മേളിലോട്ടുള്ള കന്നുകളുണ്ട്. ആ,
അത് ഇവിടെ പതിനഞ്ചെന്ന് പറയുമ്പോൾ വെളിയിൽ നമുക്കൊരു പത്തിരുപത്തഞ്ചോ ചോദിക്കുന്ന കുട്ടിയാണ് നമ്മളിവിടെ പ പതിനഞ്ച് രൂപ കൊടുക്കുന്നത്,
കുട്ടിയാണ് നമ്മൾ പതിനഞ്ച് രൂപ കൂടെ കൊടുക്കണം. ഇരുപത്തഞ്ച് രൂപ നമ്മൾ പുറത്ത് ഏതെങ്കിലും ചന്തയിൽ പോയി ചോദിക്കണ ഇരുപത്തഞ്ച് രൂപ കുട്ടിയാണ് പതിനഞ്ച് രൂപ കൂടെ കൊടുക്കുന്നത്.
പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ അപ്പോൾ അത്രയ്ക്ക് വില കുറവാണ് നമ്മുടെ ചന്തയിൽ പോകുന്നത്.
പതിനഞ്ച് രൂപ.
നമുക്ക് ഈ പ്രാവശ്യം തീരെ പൊടി പന്ത്രണ്ടിൻ്റെ കുട്ടി ഉണ്ടായിരുന്നു ചേട്ടാ,
പന്ത്രണ്ടിൻ്റെ ഉണ്ടായിരുന്ന അത് രണ്ട് മൂന്നെണ്ണം ഉള്ളായിരുന്നു, അതൊക്കെ കൊടുത്തു കൊടുത്തു കൊടുത്തു.
കൊടുത്തല്ലേ? ഇപ്പം ആവറേജ് നമ്മൾ അത്യാവശ്യം ഒരു മീഡിയം ക്വാളിറ്റി ഉള്ള സാധനത്തിന് എടുക്കുന്നത് നമ്മൾ
ആ, പതിനഞ്ച് രൂപ റേഞ്ചിനുള്ളതാണ് ഇനി കിടക്കുന്നത്.
എടുത്തുകൊണ്ട് പോകുന്നത്. അത് കർഷകർക്ക് എടുത്തുകൊണ്ട് പോയിട്ട് ഒത്തിരി നാൾ നോക്കാതെ അല്ലേ,
ആ, നോക്കാം, ഇവർ ആറ് മാസമൊക്കെ ആകുമ്പോഴത്തേന് വിൽക്കത്തൊക്കെ മാടുണ്ട്.
അങ്ങനത്തെ രീതിയിലുള്ള പോത്തോട്ടിലാണ് എല്ലാ പ്രാവശ്യവും കൊണ്ടുവരുന്നത്.
ആ,
ഇതൊക്കെ നമുക്കൊരു പത്തിരുപത് ആ റേഞ്ച് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും അല്ലേ?
ഇരുപത് ഇരുപത് മട്ടമൊക്കെ വരുമ്പോൾ കൊടുക്കും.
പിന്നെ നിരക്ക്
ഇതൊക്കെ നല്ല കിടാക്കളാണ്, നല്ല സൂപ്പർ കിടാക്കളാണ് ഇതൊക്കെ.
ഓക്കെ. അപ്പം പിന്നെ പിന്നെ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമ്മളത് മേക്കപ്പ് ചെയ്ത് കൊടുക്കും.
അപ്പം വരുവാണെങ്കിൽ വില പേശി നല്ല രീതിയിൽ എടുക്കുക അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. അപ്പം ഇനിയിപ്പം നമ്മൾ നാളെ കൂടെ ഉണ്ട്, നാളെ ഉച്ച ഉച്ച വരെ ഉണ്ടല്ലേ?
നാളെ കൂടെ ഉണ്ട്. നാളെ പന്ത്രണ്ട് മണി വരെ കാണും ഉച്ച വരെ.
ഓക്കെ.